ഒരു ബുക്കിൽ തന്നെ രണ്ടും മൂന്നും സബ്ജക്റ്റ് എഴുതുന്നവരുണ്ടായിരിക്കും. ഞാനൊക്കെ ആദ്യം അങ്ങനെയാണ് എഴുതിയിരുന്നത്. അപ്പോൾ ദാ ഈ ഒരു രീതിക്കായിരിക്കും നമ്മൾ ഫോൾഡ് ചെയ്ത് വെക്കുന്നുണ്ടായിരിക്കുക. പക്ഷേ അതൊന്നൊന്ന് ചെറുതായിട്ട് മാറ്റി പിടിച്ചാലോ, ഒരുപാട് കോംപ്ലിക്കേറ്റഡ് ഒന്നുമല്ല, നല്ല ഈസിയാണ് ചെയ്തെടുക്കാനായിട്ട്, കാണാനായിട്ടും നല്ല ഭംഗിയാണ്. അപ്പോൾ ദാ ഇനി ഞാൻ പറഞ്ഞ് പറഞ്ഞ് കോംപ്ലിക്കേറ്റഡ് ആക്കുന്നില്ല. ഈ കാണുന്ന രീതിയിലൊക്കെ ജസ്റ്റ് ഒന്ന് ഫോൾഡ് ചെയ്ത് കൊടുക്കുക. ഞാൻ നേരത്തെ തന്നെ പറഞ്ഞല്ലോ, നല്ല ഈസിയാണ് സംഭവം, ചെയ്ത് നോക്കുമ്പോഴേ മനസ്സിലാവുള്ളൂ. ഇനിയിപ്പോൾ വേറൊരു കാര്യം പറയാനാണെന്ന് വെച്ചാൽ ഇപ്പോൾ കുറച്ച് പേര് കമൻറ്റ് ഇട്ടുകൊണ്ട് വരും, എന്തിനാ ഇപ്പം ഇങ്ങനെയൊക്കെ ഫോൾഡ് ചെയ്യുന്നത്, അങ്ങനെ തന്നെ ചെയ്താൽ പോരെ. എങ്ങനെ വേണേലും ചെയ്തോ, അതൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇങ്ങനെ ഒരു ഐഡിയ കണ്ടപ്പോൾ ജസ്റ്റ് ഷെയർ ചെയ്യാമെന്ന് തോന്നി, അതുകൊണ്ടാണ് വീഡിയോ ചെയ്യുന്നത്. എന്തായാലും ഇതുവരെ എത്തിയ സ്ഥിതിക്ക് നമ്മുടെ ചാനലിലൊന്ന് കയറി നോക്കി വീഡിയോസൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടു എന്നാണെങ്കിൽ ലൈക്കും സബ്സ്ക്രൈബും കമൻറ്റും ഒക്കെ ചെയ്യണേ. അപ്പം നമ്മുടെ ഫോൾഡ് ചെയ്യുന്ന പരിപാടിയൊക്കെ ഫൈനലിലോട്ട് എത്തിയിട്ടുണ്ട്. അതേ ഫ്രണ്ട്സ്, ഞാൻ ഉദ്ദേശിച്ചത് ഒരു കുഞ്ഞ് ഹാർട്ടാണ്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? ഇഷ്ടപ്പെടാത്തവരും ഉണ്ടാവും, അത് സ്വാഭാവികം. എന്തായാലും ഇഷ്ടപ്പെട്ടോ ഇല്ലയോ എന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇനി നമ്മൾ എഴുതാൻ പോകുന്ന ആ ഒരു സബ്ജക്റ്റ് ജസ്റ്റ് ഹാർട്ടിന് മുകളിലൊന്ന് എഴുതി കൊടുക്കുക. ഫൈനലി ബുക്ക് അടച്ചു വെക്കുക.